നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീനെ പ്രതിരോധിക്കാൻ പ്രവേശന വിലക്കുമായി ഖത്തറും ഒമാനും രംഗത്തെത്തിയിരുന്നു. ഗൾഫിലേത് ഒഴികെയുള്ള രാജ്യക്കാർക്ക് ഒമാൻ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയാണ് ചെയ്തത്. ഖത്തറിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും മാർച്ച് പതിനേഴാം തീയതി മുതൽ റദ്ദാക്കുവാൻ അമീർ ഉത്തരവിടുകയും ചെയ്തിരുന്നു. പക്ഷേ കോവിഡ് മഹാമാരിയിൽ വിമാന സർവീസുകൾ റദ്ദാക്കിയതോടുകൂടി മരണപ്പെടുന്നവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനാകാതെ കുടുങ്ങിയിരിക്കുകയാണ് ഖത്തറിലെ പ്രവാസികൾ. കോവിഡ് വ്യാപനത്തെ തുടർന്ന് യാത്രാ വിമാനങ്ങളുടെ സർവീസ് താൽക്കാലികമായി റദ്ദാക്കിയതിനു ശേഷം ഖത്തറിൽ മരണമടഞ്ഞ ആറ് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് ദുഗാനിലെയും അബുഹുമോർ സെമിത്തേരികളിലുമായി അടക്കം ചെയ്തത്. ഏറ്റവും ഒടുവിൽ അപകടത്തിൽ മരിച്ച വയനാട് സ്വദേശിയുടെ മൃതദേഹം അബുഹുമൂർ സെമിത്തേരിയിലും സന്ദർശന വിസയിൽ ഖത്തറിലെത്തിയ കൊല്ലം സ്വദേശിനിയുടെ മൃതദേഹം ദുഗാനിലെ സെമിത്തേരിയിലുമാണ് ഇത്തരത്തിൽ അടക്കിയത്. നാട്ടിലേക്ക് കൊണ്ടുപോകാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ അവിടെ ഇവർക്ക് ഖബറടക്കേണ്ടി വന്നത്. അതേസമയം യു എ ഇയിൽ അന്തരിച്ച തോമസ് വർഗീസ് എന്ന അമ്പത്തിയേഴുകാരനും തൃശൂരിലെ അബ്ദുൾ റിയാസ് എന്ന അമ്പതുകാരനും മലപ്പുറത്തെ മനു എബ്രഹാം എന്ന ഇരുപത്തിയേഴുകാരനും വിഷ്ണുരാജ് എന്ന ഇരുപത്തിയാറുകാരന്റെയും മൃതദേഹം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഇന്ന് രാത്രി എട്ട് മണിക്ക് എത്തിച്ചേരുകയും ചെയ്തു. ലോക്ക്ഡൌണിനെ തുടർന്ന് പാസഞ്ചർ വിമാനങ്ങൾ നിർത്തലാക്കിയ സാഹചര്യത്തിൽ കാർഗോ എയർലൈൻസ് വഴിയാണ് മൃതദേഹങ്ങൾ കൊച്ചിയിൽ എത്തിച്ചതെന്ന് നോർക്ക റൂട്ട്സ് സിഇഒ ഹരികൃഷ്ണൻ നമ്പൂതിരി അറിയിക്കുകയും ചെയ്തു. പരേതരുടെ ബന്ധുക്കളെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനും വിമാനത്താവളത്തിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങി മടങ്ങിപ്പോകുന്നതിനും നോർക്കയുടെ ഏജൻസി ആംബുലൻസ് സേവനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. കേരളത്തിലുടനീളം ഈ സൗജന്യ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണെന്നും അറിയിപ്പിൽ നിന്ന് വ്യക്തമാണ്. ഖത്തറിലെ അവസ്ഥ വീണ്ടും ശോകമാവുകയാണ്. അഞ്ചു മാസം മുമ്പ് ദോഹയിലുള്ള മകളുടെ അടുത്ത് സന്ദർശന വിസയിലെത്തിയ കൊല്ലം പെരുമൺ മുണ്ടയ്ക്കൽ സ്വദേശി മേരി സേവ്യർ എന്ന എഴുപത്തിനാല് വയസ്സുകാരിയാണ് ക്യാൻസർ ബാധിതരായി ചികിത്സയിലിരിക്കെ വക്ര ഹമദ് ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞത്. കുവൈറ്റിലുള്ള മേരിയുടെ മറ്റൊരു മകൾക്ക് കോവിഡ് കാലത്തെ യാത്രാ നിയന്ത്രണം തടസ്സമായതിനാൽ സംസ്കാര ചടങ്ങുകൾക്കായി ഖത്തറിൽ എത്താനായതുമില്ല. നാട്ടിലെ ഇടവക പള്ളിയിലെ കുടുംബ കല്ലറയിൽ അടക്കം ചെയ്യാനുള്ള മേരിയുടെ ആഗ്രഹം സഫലീകരിക്കാനാകാത്തതിന്റെ പ്രയാസത്തിലാണ് മക്കളും ബന്ധുക്കളുമെന്ന് സംസ്കാര ചടങ്ങുകൾക്കിടയിൽ വിവിധ കടലാസ് ജോലികൾ രേഖപ്പെടുത്തുന്നതിനായി നേതൃത്വം വഹിച്ച മേരിയുടെ മരുമകന്റെ കുടുംബ സുഹൃത്ത് വ്യക്തമാക്കി. കോവിഡ് പശ്ചാത്തലത്തിൽ മൃതദേഹം മറവു ചെയ്യുമ്പോൾ ആറ് പേരിൽ കൂടുതൽ പങ്കെടുക്കരുതെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശമുണ്ട്. മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ ഡെത്ത് നോട്ടിഫിക്കേഷൻ കൂടാതെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷന്റെ പ്രത്യേക അനുമതി പത്രവും ആവശ്യമുണ്ട്. യാത്ര അനിശ്ചിതത്വം നീളുന്നതിനാൽ പിറന്ന മണ്ണിലേക്ക് യാത്രയാകാനാകാതെ പ്രവാസ ലോകത്ത് മോർച്ചറിയിൽ കഴിയുവാനും മൃതദേഹങ്ങൾ വിധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മരണമടഞ്ഞവരെ അവസാനമായി കാണാൻ കഴിയുമോ എന്ന ആശങ്കയിൽ ബന്ധുക്കൾക്ക് മുമ്പിൽ കാലം നിസ്സഹായമാകുമ്പോഴും കഴിഞ്ഞ ദിവസം ഹൃദയാഘാതം മൂലം മരിച്ച കോയമ്പത്തൂർ മേട്ടൂർ സ്വദേശിയായ വിനോദ് അയ്യർ ദുരയുടെ മൃതദേഹം ഖത്തർ എയർവേസിന്റെ കാർഗോ വിമാനത്തിൽ നാട്ടിലേക്ക് എത്തിയിട്ടുമുണ്ട്. News desk, Pravasi Malayali.